പ്രേക്ഷകരെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ ശില്പ?
അതെ, കാട്ടിൽ മേക്കത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും വിശിഷ്ടമാർന്ന പേരാലിന്റെ സമീപത്താണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് ഭക്തര് അവരുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കാട്ടിലമ്മയുടെ മുന്നിൽ മണി കെട്ടുന്നത്.
തീർച്ചയായും
ആ പേരാലിന്റെ ദൃശ്യങ്ങളാണ് ഭക്തരിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
എത്ര മണികളാണല്ലേ! അപ്പൊ എത്രത്തോളം ആളുകളുടെ ആഗ്രഹങ്ങളാണ്.
അതെ, ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളാണിത്. ഈ ഓരോ മണികൾക്കും ഓരോ കഥകൾ പറയാനുണ്ട് ശില്പ.
തീർച്ചയായിട്ടും അവരുടെ എല്ലാം സ്വപ്നങ്ങളാണ് പറയാനുണ്ടായി.
ഇന്ന് പ്രത്യേകിച്ചൊരു വിശിഷ്ട ദിവസമാണ്.
ഈ മണികിലുക്കം കേൾക്കുമ്പോൾ അമ്മ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സബലീകരിക്കുന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഇവിടെ ഓരോ ഭക്തരും എത്തുന്നത്.
അതെ ശില്പ, ഞാൻ കെട്ടിയ മണികൾ ഇവിടെ എവിടെയൊക്കെ കാണും കേട്ടോ.
തീർച്ചയായിട്ടും ഇവിടുത്തെ തന്ത്രി മേൽശാന്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ മണികളൊന്നും ഊരാറില്ല, അത് തന്നെ ദ്രവിച്ച് ഇവിടെ തന്നെ വീണ് കിടക്കുകയാണ് പതിവ്, അല്ലാതെ ഇത് ഊരിക്കളയുന്നൊരു ചടങ്ങ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ, എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ 8 മണികൾ ഇവിടെ കെട്ടും.
അതെ,
അതായത് ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് 8 മണികൾ ഇവിടെ കെട്ടുന്നു. അതിനുശേഷം ഈ മണി കെട്ടിയ ലാസ്റ്റ് ദിവസം 8ാമത്തെ മണി കെട്ടിയ ശേഷം പൊങ്കാലയിടുന്നു, അത് ദേവിക്ക് അർപ്പിക്കുന്നു.
ഇത് പൊങ്കാല.
അതോടുകൂടി ഇവരുടെ ആഗ്രഹം സഫലമാകുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് പറയുന്നത് 7 മണി കെട്ടുമ്പോഴേ തങ്ങളുടെ ആഗ്രഹമൊക്കെ സഫലമായി എന്നാണ്.
തീർച്ചയായിട്ടും ആഗ്രഹം സഫലമായിട്ട് വന്ന് മണി കെട്ടുന്നവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
നമുക്ക് ആരോടെങ്കിലൊക്കെ ഒന്ന് അന്വേഷിക്കാം.
ഇവിടെ ഒരുപാട് ഭക്തരുടെ തിരക്ക് നമുക്ക് കാണാം.
അതെ, നമുക്ക്
കാരണം വൃശ്ചിക മഹോത്സവത്തിന്റെ അവസാന ദിനമാണിന്ന്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്.
ഹലോ, Good morning. Good morning. എത്ര നാളായി ഇവിടെ വരുന്നു?
ഇവിടെ ഉള്ള അടുത്തുള്ളതാ. ആ.
അടുത്തുള്ളതാണ്. മണി കെട്ടാറുണ്ട്?
ആ, ഉണ്ട്.
എത്ര മണി കെട്ടി ഇതുവരെ?
ഇപ്പം 7.
ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നുണ്ടോ?
ആ.
സാധിക്കുന്നുണ്ട്.
ആ.
എന്ത് ചെയ്യുവാ?
ഞാൻ വർക്ക് ചെയ്യുവാ, ബ്യൂട്ടീഷ്യൻ.
വർക്ക് ചെയ്യുവാണ്. ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണല്ലേ?
ആ, അതെ, 12 വിളക്കാ.
ഇന്ന് പൊങ്കാല ഇടുന്നുണ്ടോ?
ഇല്ല ഇല്ല, മണി കെട്ടി തീരുമ്പോൾ ലാസ്റ്റാ പൊങ്കാല ഇടുന്നത്.
ഭയങ്കര വിശ്വാസമാണല്ലേ?
അതെ.
ശരി, thank.
ഇങ്ങനെ ഒരുപാട് ഭക്തരുടെ വിശ്വാസമാണ് അശ്വതി അമ്മയെ കുറിച്ചിട്ട്.
ഭക്തജന തിരക്കാണ്. അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഭക്തജന തിരക്കാണ്.
അതെ
അവിടെ ഒരു അയ്യപ്പൻ നിൽക്കുന്നു, നമുക്ക് വിശേഷം ചോദിച്ചാലോ?
അതെ, വരൂ ചേട്ടാ. എവിടുന്ന് വരുവാ?
திருநெல்வேலி, தமிழ்நாடு.
തമിഴ്നാട്.
தமிழ்நாடு.
കാട്ടിലമ്മയെ കുറിച്ച് കേട്ടറിഞ്ഞു വന്നതാണോ?
ஆமா, கேட்டுதான் வந்தோம். வருஷம் வருஷம்
അയ്യനെ കണ്ടോ?
ശബരിമലയിലേക്കുള്ള യാത്രയിലാണോ?
சபரிமலை யாத்திரை.
சபரிமலை யாத்திரை.
சபரிமலை.
അപ്പൊ ദേവിയെ കൂടി കാണാന്ന് വെച്ചു.
முதல் தடவையா நீங்க இங்க வருது?
ரெண்டாவது ரெண்டாவது.
ஓகே, மணி கட்டிருக்கீங்களா?
அதெல்லாம் எங்களுக்கு தெரியாது, அது தெரியாது.
ஓகே,
അമ്മേ, എവിടുന്നാ വരുന്നേ? പറഞ്ഞോ.
തേവലക്കരയെന്ന്. തേവലക്കര.
തേവലക്കര. സ്ഥിരം വരാറുണ്ടോ?
ഇല്ല.
മണി കെട്ടിയിട്ടുണ്ടോ ഇവിടെ?
വല്ലപ്പോഴും ആ കെട്ടി.
കെട്ടിയിട്ടുണ്ടോ? ആഗ്രഹങ്ങളൊക്കെ നടന്നോ
ഇന്ന് പൊങ്കാല ഇടുന്നുണ്ടോ?
ഇല്ല ഇല്ല.
പൊങ്കാലയിൽ?
ആഗ്രഹങ്ങളൊക്കെ നടന്നോ?
ആ.
കാട്ടിലമ്മേനെ വിശ്വാസമാണ്.
അമ്മയുടെ ശക്തി കൊണ്ട് എല്ലാം നടന്നു.
എല്ലാം
അമ്മയുടെ ശക്തി കൊണ്ടെല്ലാം നടക്കും.
എത്ര നാളായിട്ട് വരുന്നു ഇവിടെ?
വർഷങ്ങളോടി വരുന്നതാ, വർഷങ്ങളോടുകൂടി വരുന്നതാ.
അങ്ങനെ നടന്ന ഒരാഗ്രഹം പറയാമോ? പറ്റുമെങ്കിൽ.
ഒന്നും നടന്നിട്ടില്ല, ഇനി നടക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി നടക്കും, വിശ്വാസം.
വിശ്വാസമുണ്ട്. ഓക്കെ. ആ,
എനിക്ക് കിണർ വെട്ടി. ഇവിടെ വന്ന് ഇത് പ്രാർത്ഥിച്ച് എനിക്കൊരു കിണർ വെട്ടി.
ആണോ?
വീടും സ്ഥലമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ വീട് വാങ്ങി, വസ്തു വാങ്ങിച്ചു, വീട് വെച്ചു.
അപ്പൊ അമ്മ നടത്തി തന്നതാണ്.
എൻ്റെ മോന് സ്ഥല സുഖമില്ലാത്തവനായിരുന്നു. അവർ നല്ലതായി, അവൻ കൂടെ വന്നിട്ടുണ്ട്.
മോൻ വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട്.
നന്നായിരിക്കട്ടെ അമ്മ, നന്നായിരിക്കട്ടെ.
നന്നായിരിക്കും.
ഇന്ന് പൊങ്കാല ഇടുന്നുണ്ടോ?
എത്ര മണി കെട്ടി? 8 മണി കെട്ടിയോ?
അവൻ മണിയൊക്കെ ഒരു ഞങ്ങൾ 7 വർഷം കൊണ്ടേ വരുന്നുണ്ട്.
ഓ,
വന്ന് അങ്ങനെ മണി കെട്ടി അത് അവൻ്റെ സ്വഭാവത്തിന് വ്യത്യാസമായി നല്ലതായി. അതിൻ്റെ അനിയത്തിയുടെ മോനാ അത്.
ആ, ഇതാണോ മോൻ?
അത് കൊച്ചവിടെ മോനാ.
എന്താ പേര്?
അവനും വയ്യാത്തതാ.
വിഷ്ണു. വിഷ്ണു. വിഷ്ണു അമ്മേനെ തൊഴുതോ?
ആ, ഇല്ല.
തൊഴുതില്ലേ? തൊഴാൻ പോണില്ലേ?
പോണം.
പോണോ. എന്തൊക്കെയാ വിഷ്ണുവിന്റെ വിശേഷങ്ങൾ? എന്താ ചെയ്യുന്നേ ഇപ്പോ?
ഞാൻ പഠിച്ചു കഴിഞ്ഞ് ഇപ്പം ചുമ്മാ നിൽക്കുക.
പഠിച്ചു കഴിഞ്ഞോ? ഓ, ചുമ്മാ നിക്കുവാ. ഓ, ഇവിടെ മണി കെട്ടിയിരുന്നോ?
ഇല്ല.
മണി കെട്ടിയില്ലേ? അമ്മയാണോ കെട്ടിയത്?
അമ്മ കിട്ടിയ.
അമ്മ കെട്ടിയത്. ഇനി വിഷ്ണു എന്നാ മണി കെട്ടാൻ വരുന്നേ?
അതിന് വേമ്പോ.
ഇനി വരുമ്പോ വിഷ്ണു മണി കെട്ടും. ഓ,
ചേച്ചി പറഞ്ഞോ.
ഞാൻ 15 വർഷമായിട്ട് ഇവിടെ വരുന്നു, കുടിലെടുക്കുന്നുണ്ട്.
കുടിലെടുക്കുന്നുണ്ട്,
എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചു തരുന്നുണ്ട് അമ്മ. എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും വലിയ അത് ആഗ്രഹമായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ കുടി നിർത്തുക എന്നുള്ളത്.
നടന്നു.
നടന്നു. പിന്നെ ഞാൻ ഇലക്ഷന് നിന്നു, ഇലക്ഷന് വിജയിച്ചു.
ആ, ഏത് പാർട്ടി?
ആഹാ,
CPIയുടെ പാർട്ടിയാണ്, ഇടതുപക്ഷത്തിൻ്റെ.
ഓ,
പിന്നെ ഇപ്പോഴും ഞാൻ സ്ഥാനാർത്ഥിയാണ്.
ആഹാ, അപ്പോ ഓൾ the best കേട്ടോ.
ആഹാ, അപ്പോ ഇലക്ഷനുമായി ബന്ധപ്പെട്ട അമ്മേനെ ഒന്ന്
എൻ്റെ മോന് ജോലി കിട്ടി.
പൊതുവേ വിശ്വാസമില്ലാത്ത പാർട്ടിയാണല്ലോ CPI, but why here?
എനിക്ക് ഏറ്റവും വലിയ വിശ്വാസം അമ്മയുണ്ട്.
ഈ സ്ഥാനാർത്ഥിക്ക് വിശ്വാസമുണ്ട് കേട്ടോ, CPI ആണെങ്കിലും.
പിന്നെ എനിക്ക് കുറച്ച് വസ്തു ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് അമ്മ ഇവിടെ വന്നാണ് എനിക്ക് വിറ്റ് തന്നത്. വിൽക്കണമെന്നും പറഞ്ഞാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അത് വിറ്റ് തന്നു. അതിനുശേഷമാണ് ബാക്കിയുള്ള ഭാഗ്യങ്ങളെല്ലാം അമ്മ തന്നത്.
ഇപ്പൊ ഈ 12 ദിവസം ഇവിടെ കുടിൽ കെട്ടി പാർക്കുന്നുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണ് ആ ഒരു 12 ദിവസത്തെ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയുടെ ഒപ്പം?
ഉണ്ട് ഉണ്ട്. 12 ദിവസം ഞങ്ങൾ ഫുള്ള് ഇവിടെയാണ് വീട്ടിൽ. പക്ഷേ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വർഷമാണ് പോകുന്നത്. എല്ലാ വർഷവും ഞാൻ ഇവിടെ തന്നെയാണ്, എങ്ങും പോകാറില്ല.
ഓ,
കുടിലിൽ തന്നെയാണ് 12 ദിവസവും.
ഇപ്രാവശ്യം കുടില് കിട്ടിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണോ?
ജയിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു മോനും കൂടെ ജോലി ആവണമെന്നും പറഞ്ഞാണ്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ ഇലക്ഷൻ വന്നത്. കുടിലെടുക്കുന്നതിനും എടുത്തു കഴിഞ്ഞാണ് ഇലക്ഷൻ്റെ തീരുമാനമായത്.
ഇവിടുത്തെ ജനപ്രിയ സ്ഥാനാർത്ഥിയാണോ?
ആണാണാണ്.
ആണ്. അപ്പൊ വിജയം ഉറപ്പിച്ചു നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
രണ്ട് പ്രാവശ്യം മെമ്പറായി.
അപ്പോ all the very best. Okay, hello hello, ഇങ്ങ് വന്നേ. മണി കെട്ടുന്ന അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ, എന്താ ആഗ്രഹം?
അല്ല, അച്ഛനൊക്കെ
ഒരാഗ്രഹമില്ല.
മണി കെട്ടിയോ?
ജോലി ജോലി
ജോലി,
ജോലിയോ? ഈ ചെറിയ പ്രായത്തിലോ?
അറിയാ.
അച്ഛന് ജോലി കിട്ടണമെന്നാണോ?
ആ, കണ്ടോ, അച്ഛനോട് ഒരുപാട് സ്നേഹമുള്ള കുഞ്ഞാണ്.
മിടുക്കനാ കേട്ടോ, അവൻ മിടുക്കനാ. ഇതുപോലുള്ള മോന്മാരെ നമുക്ക് ആവശ്യമുണ്ട്.
ആ, തീർച്ചയായിട്ടും.
മോൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുക?
മൂന്ന്.
3-ല്. പാട്ട് പാടോ? ഒരു ചെറിയ പാട്ട്, ചെറുതായിട്ട് പാട്ട് പാടി ആഗ്രഹമൊക്കെ സാധിക്കും.
അല്ല. അല്ല.
ദേവി കേക്കും. ഇല്ല. മണി കെട്ടിയോ? മണി കെട്ടിയോ?
ആരാ മണി കെട്ടിയപ്പ അച്ഛന് വേണ്ടിയിട്ട്?
അമ്മ ഇന്നലെ കിട്ടിയേ.
അമ്മ ഇന്നലെ കെട്ടി.
അമ്മ ഇന്നലെ കെട്ടി.
മോൻ തൊഴുവാൻ വന്നതാണോ അച്ഛന് വേണ്ടി?
ഓ, അമ്മയുടെ
അച്ഛന്റെ പേരെന്താ?
സുമേഷ്.
എവിടാ സ്ഥലം?
ചവറ.
ചവറ. അച്ഛൻ ഇത് കാണുന്നുണ്ടോ? ഈ കുഞ്ഞ് അച്ഛന് ജോലി കിട്ടാൻ വേണ്ടി വന്ന് ഇതിന് ഫുള്ളും ചുറ്റി കറങ്ങി പ്രാർത്ഥിക്കുവാണ് ഈ പൊന്നുമോൻ.
ജോലി കിട്ടാൻ വേണ്ടി. ഇന്നലെ അമ്മ പ്രാർത്ഥന കേൾക്കും, അച്ഛന് വേഗം ജോലി കിട്ടും കേട്ടോ.
കേക്കും കേട്ടോ. അച്ഛന് മാത്രമല്ല മോനും അടിപൊളി ജോലി കിട്ടും.
അതെ, വലുതായിട്ട് വേണം.
എന്താവാൻ ആഗ്രഹം?
പട്ടാളം.
പട്ടാളം.
പട്ടാളം, ദേശസ്നേഹിയായ ഒരു കുഞ്ഞാണ്.
നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ വാഗ്ദാനമാണ് കേട്ടോ. Okay, thank you so much. അപ്പൊ പോയി പ്രാർത്ഥിച്ചോ, അച്ഛന് ജോലി കിട്ടട്ടെ.